ഏറ്റവും നല്ലത് കഴിക്കണം. അപ്പോൾ പിന്നെ നമ്മളെങ്ങനെയാണ് ഈ മുളക് കഴിക്കുക? മുളക് പൊടിയെ ഹെൽത്തിയാക്കി എടുക്കുന്ന ഒരു ടെക്നിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഈ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അറിയാലോ, ഇവിടെ എനിക്ക് നിറയെ കാന്താരി മരങ്ങളുണ്ട്. കാന്താരി എന്ന് പറഞ്ഞാൽ പല ടൈപ്പ് പറങ്കി മുളകുകളും ഒക്കെ ആയിട്ട് പല പല ടൈപ്പ് മുളകുകളുണ്ട്. അപ്പം സമയാസമയങ്ങളിൽ നല്ലോണം നമുക്ക് കിട്ടുകയും ചെയ്യും. ഇപ്പം ഈ നല്ല മഴയായ സമയത്തൊന്നും നമുക്കില്ല. അപ്പോൾ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച മുളകുകളൊക്കെ എടുത്തിട്ട് ഇപ്പോൾ നമ്മൾ നമ്മുടെ മുളക് പൊടീനൊന്ന് സമ്പുഷ്ടമാക്കാനുള്ള ശ്രമമാണ്. കാന്താരിയൊക്കെ വളരെ കൂടുതലുള്ള സമയത്ത് എല്ലാം ഒന്നും നമുക്കങ്ങനെ സെയിൽ ചെയ്തിട്ടൊന്നും തീർക്കാനൊന്നും സാധിക്കില്ല. പിന്നെ കുറേയൊക്കെ നമ്മൾ അടുത്ത വീടുകളിലൊക്കെ കൊടുക്കുകയും ഒക്കെ ചെയ്യും. എന്നാലും തന്നെ ഒരുപാട് കാന്താരിയൊക്കെ ബാക്കിയാവും. അപ്പോൾ പഴുത്തു പോകുന്ന കാന്താരി എല്ലാം കൂടെ എടുത്ത് വെച്ച് നമുക്കത് പ്രിസർവ് ചെയ്തിട്ട് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ കാന്താരി ചീത്തയായി പോകാതിരിക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ആവി കയറ്റി എടുക്കേണ്ടതുണ്ട്. നമ്മളെ വീട്ടിൽ തന്നെ വിളഞ്ഞ ഇത്തരം സാധനങ്ങളൊന്നും കഴുകുമ്പോൾ നമുക്കൊരു ടെൻഷനും ഇല്ല. കാരണം ഇതിലൊന്നും ഒരു കീടനാശിനിയും നമ്മൾ അടിക്കുന്നില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടൊന്ന് കഴുകി വെള്ളം വാർത്താൽ മാത്രം മതി. സാധാരണ നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന സ്റ്റീമർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒരു 2 മിനിറ്റ് തികച്ചും വേണ്ടി വരില്ല. നമ്മൾ ഫുൾ ഫ്ലെയിമിലാണ് വെക്കുന്നതെന്ന് വെച്ചാൽ അപ്പോഴത്തേക്ക് മുളകിൻ്റെ മുകളിലൂടെ പുകയൊക്കെ വന്ന് നല്ലൊരു സ്മെല്ലൊക്കെ വന്നിട്ടുണ്ടാകും. അപ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. ഇനി ഇതൊരു ഡ്രൈ ആയിട്ടുള്ള ക്ലോത്തിൻ്റെ മുകളിലോട്ടിട്ട് വെച്ചിട്ട് വെള്ളമൊക്കെ ഒന്ന് വാർത്തിയെടുക്കണം. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കുന്നത് ഈ മുളകുകൾ ഒരുപാട് കാലം ഈട് നിൽക്കാനും അങ്ങനെ തന്നെ നശിച്ചു പോവാതെ നമുക്ക് ഡ്രൈ ആക്കിയിട്ട് കെട്ടി വെക്കാനൊക്കെ ഉള്ള സൗകര്യത്തിനാണ്. അപ്പം നമ്മൾ കുറേയേറെ മുളകുകളൊക്കെ വൃത്തിക്ക് ഉണക്കി കെട്ടിവെച്ചു. ഇനി നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മുളകിൻ്റെ കാര്യമാണ്. അത് നമ്മൾ ഒരുപാട് വീഡിയോസിൽ കാണിക്കുകയും പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്, നമ്മൾ എത്രമാത്രം കെയർഫുള്ളായിട്ട് അത് വാഷ് ചെയ്തെടുക്കണമെന്ന്. അതിൽ മണ്ണ്, ചളി, കല്ല് ഒക്കെ ഉണ്ടാവും. അതൊന്നുമല്ല, അതൊക്കെ നമുക്ക് കഴുകി മാറ്റാവുന്നതാണ്. പക്ഷേ അതിലടിക്കുന്ന മരുന്നുകളാണ് നമ്മൾ അധികം പേടിക്കേണ്ടത്. അപ്പോൾ ഉപ്പോ വിനാഗിരിയോ ഒക്കെ ഉപയോഗിച്ചിട്ട് വേണം കഴുകിയെടുക്കാൻ. പിന്നെ നമ്മൾ ഇപ്പോൾ മഴ ആയത് കാരണം ഡ്രയറിലാണ് ഇത്തവണ ഉണക്കിയത്. അപ്പോൾ ഉണക്കുന്ന സമയത്ത് മുളക് ഡ്രൈ ആവുന്നതിൻ്റെ മുന്നേ തന്നെ, ഡ്രൈ ആയി തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി ഉണക്കിയെടുത്ത് വെച്ചിട്ട് ഉള്ള നമ്മുടെ മുളകൊക്കെ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചത്. വർഷക്കാലത്ത് മുളക് ഉണക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തന്നെ ഭയങ്കര ഒരു പ്രശ്നമുള്ള കാര്യമാണ്. അപ്പോൾ ഇത്തവണ നമുക്ക് ഡ്രയർ ഉള്ളത് കാരണം അങ്ങനെ ഒരു വിഷമം നേരിട്ടിട്ടില്ല. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് വെള്ളമൊക്കെ പോക്കിയതിന് ശേഷം വേണം കേട്ടോ ഡ്രയറിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ.
ഇപ്പോൾ ഏകദേശം നമ്മുടെ മുളകൊക്കെ മില്ലിലോട്ട് കൊണ്ടുപോകാൻ മാത്രം ഡ്രൈ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഒരു സൗണ്ടിലേക്ക് ചില ചിലപ്പൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ വീട്ടിലെ കാന്താരി, ഇതിൽ ഞാൻ കാന്താരിയുടെ തൊലിയും വരുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഫാമിൽ നിന്ന് മുളക് വിത്ത് കൊടുക്കുമ്പം അതിൻ്റെയൊക്കെ തൊലി ഞാൻ കഴുകി ഉണക്കി സൂക്ഷിച്ച് വെക്കും. അങ്ങനെയുള്ളതുകൊണ്ട് അപ്പം ഇത് മൊത്തത്തിലും നമ്മൾ നേരത്തെ കൂടുതലാക്കി വെച്ചത് മൊത്തം നമ്മൾ ഇത്തവണത്തെ മുളകിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഭയങ്കരമായിട്ട് എരിവൊന്നും കൂടുന്നില്ല, ഇച്ചിരി എരിവുണ്ടാവും, പക്ഷേ അത് നമ്മുടെ മുളകിൻ്റെ എരിവല്ലേ, നമുക്ക് സഹിക്കാമല്ലോ. ഇതേ രീതിയിൽ ഞാൻ പച്ചക്കാന്താരിയും ആവിക്ക് കയറ്റിയിട്ട് അങ്ങനെ ഉണക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാറുണ്ട്. നമുക്ക് വർഷകാലത്തൊക്കെ ഉപയോഗിക്കാൻ നല്ല എളുപ്പമായിട്ട് നമ്മുടെ കയ്യിൽ സാധനം ഉണ്ടാവും. ഒരു കറിയിലൊക്കെ ഒന്ന് പൊട്ടിച്ചിടുക, പിന്നെ പൗഡർ ചെയ്തിട്ട് മസാലകളിലൊക്കെ തേക്കുക, അങ്ങനെയൊക്കെ ആകുമ്പം മസാലകൾ പുരട്ടാനൊക്കെ എടുക്കുക, അങ്ങനെയൊക്കെ വളരെ യൂസ്ഫുള്ളാണ് ഇതും. നമ്മുടെ കുടുംബത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ഇതുപോലത്തെ ചെറിയ ചെറിയ ടിപ്സ് നിങ്ങളും ഫോളോ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കോൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ഒന്ന് മറക്കരുതേ. അപ്പോൾ നമ്മുടെ ഹെൽത്തി മുളക് പൊടിക്കുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് മില്ലിൽ കൊണ്ടുപോയിട്ടൊന്ന് പൊടിച്ച് കൊണ്ടുവന്നാൽ മാത്രം മതി കേട്ടോ. പിന്നെ മീനിനൊക്കെ മസാല പുരട്ടുമ്പോൾ നിങ്ങൾ മുളക് പൊടി മാത്രമാണോ യൂസ് ചെയ്യൽ? അപ്പോൾ അല്ലെങ്കിൽ നല്ല കളറ് കിട്ടാൻ വേണ്ടി ബീട്രൂട്ടിൻ്റെ പൗഡറും ആഡ് ചെയ്യുക കേട്ടോ. ബീട്രൂട്ടിൻ്റെ പൗഡർ ഇല്ലെങ്കിൽ ബീട്രൂട്ടിൻ്റെ ഇത്തിരി ചാറ് അല്ലെങ്കിൽ നീര് പിഴിഞ്ഞെടുത്തിട്ട് അങ്ങനെ ഒഴിച്ചാലും മതി, അടിപൊളി കളറായിരിക്കും. നമ്മളിവിടെ ഫാമിൽ നിന്ന് പലതരം ഫുഡ് ഐറ്റംസിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്രോഡക്ട്സ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ലിസ്റ്റും കാറ്റലോഗും കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സാപ്പ് ചെയ്താൽ മതി. അപ്പോൾ കാന്താരി കൂടുതലുള്ള സമയത്ത് ഒരുപാട് പേരെന്നെ വിളിച്ചിട്ട് എന്താണ് ചെയ്യുക, എങ്ങനെ സെയിൽ ചെയ്യും, സെയിൽ ചെയ്തിട്ടും പോവാത്തത് എന്ത് ചെയ്യും, എങ്ങനെ പ്രിസർവ് ചെയ്യും എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഇതെല്ലാം അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് നെക്സ്റ്റ് സീസണിൽ തന്നെങ്കിലും യൂസ്ഫുൾ ആവും എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനിതിടുന്നത്. അപ്പോൾ ഇത് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thanks for the watching. Stay healthy and safe.